ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഒരു മുല്ലപ്പൂവിൻ്റെ വീഡിയോ ആണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഈ ഒരു മുല്ലക്ക് പറയുന്നത് കുറ്റിമുല്ല എന്നാണ്. പേര് പോലെ തന്നെ നല്ല കുറ്റിച്ചെടിയായിട്ട് വളർന്നിട്ട് അതിൽ നിറച്ചും പൂക്കളുണ്ടാവുകയാണ് ചെയ്യുന്നത്. ഈ മുല്ലയുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുല്ലക്ക് മണമില്ല എന്നാണ് ഒരു പ്രത്യേകത. മണമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ മുല്ലപ്പൂ വെക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ചെറിയ മുല്ല, അതിൻ്റെ ഒരു മണം. പിന്നെ അതുപോലെ തന്നെ ചക്കമുല്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലൊരു മുല്ലുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയാമെന്നറിയില്ല. ആ മുല്ലപ്പൂവിൻ്റെ ഒന്നും അത്ര മണം ഇതിലുണ്ടാവില്ല. എന്നാലും നമ്മളൊന്ന് ജസ്റ്റ് മണപ്പിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ലൈറ്റായിട്ടൊരു സ്മെല്ലുണ്ടാവും. സാധാരണ ചക്കമുല്ലയൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീട്ടിലേക്ക് മുഴുവനും ആ മണം ഉണ്ടാവും. എന്നാൽ ഈ ഒരു മുല്ല അങ്ങനെയല്ല. നമ്മൾ അടുത്ത് വന്ന് ജസ്റ്റ് ഒന്ന് മണപ്പിച്ച് നോക്കിക്കഴിഞ്ഞാലേ ഉള്ളൂ ഇതിൻ്റെ ആ ഒരു ചെറിയ സ്മെല്ല് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഒരുപാട് മുട്ടുകളും കുറേ പൂക്കളും ഇങ്ങനെ ഒരുമിച്ചുണ്ടാവുന്നതാണ് ഈ ചെടിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഇതിൻ്റെ ചുറ്റും മുട്ടുകളുണ്ട്, പൂവും വിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിന് ഈ കുറ്റിമുല്ലയിൽ നമ്മൾ നീണ്ടു വരുന്ന എല്ലാ ഭാഗത്തും ഇതുപോലെ മുത്തിയിലായിട്ട് പൂക്കളും മുട്ടുകളും ധാരാളം വിരിഞ്ഞു വരും. കണ്ടില്ലേ, ഈ ഒരു കൊമ്പ് നിറച്ചും താഴോട്ട് മുട്ടുകൾ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ചില്ല നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ തൂമ്പിലൊക്കെ ഇനിയിപ്പോൾ നിറച്ച് മുട്ടുകളുണ്ടാവും. അതുപോലെ തന്നെ എന്നും പൂക്കൾ വിരിയാനും ഉണ്ടാവും. ഇതാ കണ്ടില്ലേ, ഒരുപാട് മുട്ടുകളുണ്ട്, നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഒരുപാട് കെയറോ അതുപോലെ തന്നെ വലിയ അങ്ങനത്തെ പരിപാലനങ്ങളൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് വർഷം മുഴുവനും പൂക്കൾ തരുന്നൊരു പൂവും കൂടിയാണ് ഈ ഒരു മുല്ലച്ചെടി എന്ന് പറയുന്നത്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് കെയറൊന്നും കൊടുക്കണ്ട. നമ്മൾ വെയിലത്തോ മഴയത്തോ ഏത് കാലാവസ്ഥയിലും നമുക്ക് നന്നായിട്ടുണ്ടാവുന്നതാണ് ഇത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ വെയിലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ഇതുപോലെ ഒരുപാട് മുട്ടുകളും പൂക്കളും ഒക്കെ തഴച്ച് വളരുന്നു ചെയ്യുന്നതാണ്. അങ്ങനെ പ്രത്യേകിച്ച് ഒരു വളങ്ങളൊന്നും ഇട്ട് കൊടുക്കണ്ട എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നമ്മൾ സാധാരണ പച്ചക്കറികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതിന് കെട്ട് കൊടുക്കുന്ന വേസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു വേസ്റ്റ് മാത്രം മതി. ഇത് ഇപ്പോൾ ചാണകവെള്ളം, അതുപോലെ തന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം, പിന്നെ നമ്മളെ വീട്ടിൽ വരുന്ന അടുക്കളയിലുണ്ടാകുന്ന വേസ്റ്റ്, അതൊക്കെ തന്നെ ധാരാളം മതി ഈ പൂവിലിങ്ങനെ നിറച്ചും പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് തലയിലൊക്കെ വെക്കാനൊക്കെ പറ്റിയൊരു പൂവാണ്. നമ്മുടെ മോൾക്കിപ്പോൾ ഇതുപോലെ നമ്മളടുത്ത് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ രാവിലെ തന്നെ കുറച്ച് പൂവെടുത്തിട്ട് നൂലിൽ കെട്ടിയിട്ട് തലയിലൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ വൈകിട്ടായി കഴിഞ്ഞാൽ നമ്മളെ പൂജ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടും നമ്മൾ ഈ പൂവ് പറിച്ചെടുക്കാറുണ്ട്. പിന്നെ നമുക്ക് ഒന്നും ചെയ്യാതെ തന്നെ വീട്ടിൽ എപ്പോഴും നല്ല ഭംഗിയിൽ നമ്മളെ വീടിനൊക്കെ നല്ല ഭംഗിയാക്കി നിർത്താനൊക്കെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ കുറ്റി കുറ്റിയായിട്ട് വളർത്താനും എന്തുകൊണ്ടും നല്ലൊരു ചെടിയാണ്. നമ്മൾ പറിക്കാതൊക്കെ വെച്ചപ്പോൾ ഒരുപാട് പൂക്കൾ നിലത്തൊക്കെ തൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. നമ്മളെ വീട്ടിലേക്ക് വരുന്ന ഫ്രണ്ട് തന്നെയാണ് ഈ ചെടി വെച്ചിരിക്കുന്നത്. നമ്മൾ നിലത്താണ് ഈ ചെടി വെച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച് ഇത് ഓരോ പുതിയ പുതിയ ചില്ലകൾ ഉണ്ടായി വരികയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, കുറേ തൈകളൊക്കെ അടിയിലുണ്ട്. നമ്മളിത് വളരുന്നതിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പം നമ്മൾ കുറച്ചായി കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ഒരു ചെറുതായിട്ട് നല്ല നീളം വെച്ച് വന്നിട്ടുണ്ട്. ഉണ്ടായിട്ടുള്ള ഓരോ കൊമ്പിലേക്കും പുതിയ പുതിയ മുട്ടുകളും പൂക്കളും ഒരുപാട് ഉണ്ടായിട്ട് തന്നെ ഉണ്ട്. ഈ മരം ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, നിറച്ച് പൂക്കളുണ്ടായി വന്നിട്ടുണ്ട്. ഒരു കൊമ്പ് നല്ല നീളത്തിൽ പോയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഏറ്റവും നീളത്തിൽ പോയത്. ഇതിൻ്റെ അറ്റത്ത് മുട്ടുണ്ട്. ഇവിടെ നമ്മൾ വേറെ ഒരു തയ്യും കൂടി നട്ടിട്ടുണ്ട്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ അതുപോലെ തന്നെ ഒരുപാട് ചെടികൾ തൈകളുണ്ടായിട്ടുണ്ട്. അതിലും നിറച്ച് പൂക്കളുണ്ടായിട്ടുണ്ട്. ഇത് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ തൈകളുണ്ടാവും. അതുപോലെ തന്നെ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നൊരു ചെടിയാണ്. ഗ്രോ ബാഗിൽ ഇത് വെച്ച് കൊടുത്ത് വളം ചെയ്ത് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കാര്യവുമില്ല. നിലത്ത് തന്നെ കുഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുന്നതാണ് ഈ ഒരു കുറ്റിമുല്ല. പല സ്ഥലത്തും പല പേരായിരിക്കും പറയുന്നത്. നമ്മളവിടെ കുറ്റിമുല്ല എന്നാണ് പറയുന്നത്. ചില സ്ഥലത്ത് കുറ്റിമുല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മണമുള്ള പൂവാണ്. പക്ഷെ നമ്മളതിനെ ചക്കമുല്ല എന്ന് പറയാറുണ്ട് ആ മണമുള്ള പൂവിന്. നാട്ടിൻ പ്രദേശങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഈ ചെടിയൊക്കെ ഉണ്ട്. മുല്ലപ്പൂവൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ എല്ലാവരും ഇത് നട്ട് വളർത്താറുണ്ട്. കാരണം പ്രത്യേകിച്ച് കെയറൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതാണ്. സാധാ മണമുള്ള മുല്ലപ്പൂവൊക്കെ ആണെങ്കിൽ അതിൻ്റെ തൈകളൊക്കെ നമുക്ക് നഴ്സറിയിൽ മേടിക്കാൻ കിട്ടാറുണ്ട്. ഇത് ഞാൻ അങ്ങനെ നഴ്സറികളിലൊന്നും വിൽക്കുന്നത് കണ്ടിട്ടില്ല. ചിലപ്പോൾ മണമില്ലാത്തതുകൊണ്ട് ആരും മേടിക്കാത്തതായിരിക്കും. പക്ഷേ അതേ ഫലം ചെയ്യുന്ന നല്ല ഒരു മുല്ലച്ചെടി തന്നെയാണ് കേട്ടോ ഇതും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിന് വേറെ എന്തെങ്കിലും പേരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ നിർത്തുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.